വിമാന ദുരന്തത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിനെ അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി അടക്കം സന്ദർശിച്ചിരുന്നു. 242 പേർ ആയിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ 230 പേര് യാത്രക്കാരായിരുന്നു. 12 ക്രൂ മെമ്പേഴ്സ് ആണ് ഉണ്ടായിരുന്നത്. അതിൽ ഈ 230 യാത്രക്കാരിൽ ഒരേ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അയാളുടെ ഇനിയുള്ള വാക്കുകളും ഒപ്പം ഈ ദുരന്തത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന് അയാൾ നൽകാൻ പോകുന്ന മൊഴികളുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ഇപ്പോൾ നിലവിൽ വിശ്വാസ് കുമാർ നടത്തിയിട്ടുള്ള പ്രതികരണത്തിലേക്കാണ് ഇനി.
सर ने पूछा कि क्या कैसे हुआ, तो मैंने उसके बारे में बताया और सब हाल चाल पूछा सब। वो मेरे नज़रों के सब सामने हुआ था। मेरे खुद को भी बिलीव नहीं होता कि मैं कैसे उसमें से ज़िंदा बाहर निकला, क्योंकि थोड़ा टाइम के लिए तो मेरे को लगा था कि मैं भी मरने वाला हूँ, लेकिन जब मेरी आँख खुल के मैं देखा ना तो मुझे लगा मैं ज़िंदा हूँ। तो मैंने ट्राई किया, जब मेरी सीट थे वो मेरे बेल्ट निकाला मैंने, वो ट्राई किया वो जहाँ से निकल सकता वहाँ से, तो मैं निकल गया वहाँ से। मेरे सामने नज़रों के सामने एयर होस्टल और दूसरे आंटी अंकल सभी उसमें मैच हो गए थे सभी। टेक ऑफ के बाद 1 मिनट के अंदर ही जब टेक ऑफ हुआ ना तो सडनली 5-10 सेकंड कैसे लगा जैसे स्टक हो गया वो। बाद में से मेरे को लगा कि कुछ हुआ, बाद में प्लेन में लाइट ऑन हो गई, ग्रीन और वाइट। बाद में वो पता नहीं वो प्लेन टेक ऑफ ज़्यादा करने के लिए वो रेस तो बोलते हैं क्या रेस दिया होगा ऐसा कुछ, और सीधा स्पीड में ही घुस गया जहाँ वो क्या था वो।
ഇതാണ് പ്രതികരണം. അതായത് വിമാനം ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം തന്നെയാണ് അപകടത്തിലേക്ക് പോയത്. വിമാനത്തിൻ്റെ ടേക്ക് ഓഫ്, അതായത് മുകളിലേക്ക് ഉയർന്നുവെങ്കിലും അത് നിശ്ചലമാകുന്ന സാഹചര്യമുണ്ടാകുന്നു. പൊടുന്നനെ അത് താഴത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടാകുന്നു. ഈ സമയത്താണ് അപകടം മനസ്സിലാക്കിയത്. പെട്ടെന്ന് സീറ്റ് ബെൽറ്റ് ഊരി എക്സിറ്റ് വിൻഡോയിലൂടെ പുറത്തേക്ക് ചാടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ രക്ഷപ്പെട്ട ഏക വ്യക്തി പ്രതികരിച്ചത്.